തൃശൂർ ലോക്സഭ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണ ബോർഡുകൾ വ്യാപകമായി നശിപ്പിച്ചു. മാങ്ങാട്ടുകരയിൽ സ്വകാര്യ വ്യക്തികളുടെ ഭൂമിയിൽ സ്ഥാപിച്ച ഫ്ലക്സ് ബോർഡുകളാണ് മുറിച്ചെടുത്ത് കാനയിലെറിഞ്ഞും കുത്തിക്കീറി നശിപ്പിച്ച നിലയിലുമുള്ളത്.
സുനിൽകുമാറിന്റെ നാട്ടിൽ തന്നെ നടന്ന അതിക്രമത്തിനെതിരെ എൽ ഡി എഫ് നേതൃത്വം പോലീസിനും ഇലക്ഷൻ കമ്മീഷനും പരാതി നൽകി. പരാജയഭീതി പൂണ്ടവരാണ് ഇരുട്ടിന്റെ മറവിൽ ആക്രമണം അഴിച്ചുവിട്ടതെന്ന് നേതാക്കൾ ആരോപിച്ചു. തിങ്കളാഴ്ച രാവിലെയാണ് കണ്ടശ്ശാംകടവ് മുറ്റിച്ചൂർ റോഡിൽ മാങ്ങാട്ടുകര എ യു പി സ്കൂളിന് സമീപം എൽ ഡി എഫ് ലോക്സഭാ സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ ബോർഡുകളും തോരണങ്ങളും നശിപ്പിച്ചതായി കാണുന്നത്. ചക്കമടത്തിൽ വേണുഗോപാലൻ, തെറ്റില ചാക്കോ തുടങ്ങിയവരുടെ ഭൂമിയിൽ സ്ഥാപിച്ച പത്തോളം ഫ്ലക്സ് ബോർഡുകളാണ് നശിപ്പിച്ചത്.
ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം മാങ്ങാട്ടുകര എ യു പി എസ് സ്കൂളിനോട് വെച്ചിട്ടുള്ള പത്തോളം ബോർഡുകൾ പരാജയ ഭീതി പൂണ്ട കുൽസിത ശക്തികൾ ഇന്നലെ വൈകിട്ട് അത് പരക്കെ നശിപ്പിച്ചിരിക്കുകയാണ്. അവിടെ കെട്ടിയിട്ടുള്ള തോരണങ്ങളും അതുപോലെ തന്നെ ബോർഡുകളും പ്രചരണ മാധ്യമങ്ങളെല്ലാം അവര് ഏഹ്, ഇന്നലെ വൈകുന്നേരം ഇരുട്ടിന്റെ മറവിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധം ഞങ്ങൾക്കുണ്ട്. ഇത് ഭാ- ഇതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഇലക്ഷൻ കമ്മീഷനും അതുപോലെ തന്നെ പോലീസ് അധികാരികൾക്ക് പരാതി നൽകി. അത് ക്ഷണം നേരം കൊണ്ട് തന്നെ പോലീസ് വന്ന് ഇവിടെ അത് പരിശോധിക്കുകയും എഫ് I R ഇട്ട് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
ഇന്നലെ തെരഞ്ഞെടുപ്പ് റാലി, എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് റാലി ഗംഭീരമായിട്ട് നടന്നതിന്റെ പ്രശ്നമാണ് ഇതൊക്കെ. തോൽവി കണ്ട് പരാജയ ഭീതി കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ ഇരുട്ടിന്റെ മറവിൽ ഇങ്ങനെ ചെയ്യുന്നത്. ഇത് ഞങ്ങൾ വീണ്ടും സ്ഥാപിക്കും. തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ അത് മറുപടി കൊടുക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. റെക്കോർഡ് ഭൂരിപക്ഷം അന്തിക്കാട് ഞങ്ങൾ നേടിക്കൊടുക്കും. ഇതൊക്കെ ചെയ്തിട്ട് കാര്യം.
ബോർഡുകൾ നശിപ്പിച്ച് കാനയിലിട്ട നിലയിലാണ്. പലതും കുത്തിക്കീറി ചുമരിൽ ഒട്ടിച്ചിരുന്ന പോസ്റ്ററുകളും കീറി നശിപ്പിച്ച നിലയിലാണ്. അന്തിക്കാട് പഞ്ചായത്ത് ഒന്നാം വാർഡിലെ ഇരുപത്തിരണ്ടാം നമ്പർ ബൂത്തിലാണ് സംഭവം. വിവരമറിഞ്ഞ പാർട്ടി പ്രവർത്തകരും പോലീസും സ്ഥലത്തെത്തി. എൽ ഡി എഫ് അന്തിക്കാട് വെസ്റ്റ് മേഖലാ കമ്മിറ്റി പ്രസിഡന്റ് ടി ഐ ചാക്കോയുടെ നേതൃത്വത്തിൽ പോലീസിനും ഇലക്ഷൻ കമ്മീഷനും പരാതി നൽകി. എൽ ഡി എഫ് അന്തിക്കാട് വെസ്റ്റ് മേഖലാ സെക്രട്ടറി പ്രദീപ് കൊച്ചത്ത്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് committee president A V Sreevalsan, ward member mini Chandran, secretary Sajan Koottala തുടങ്ങിയവർ സ്ഥലത്തെത്തി. പരാജയഭീതി പൂണ്ടവരാണ് ഇരുട്ടിനെ മറയാക്കി ആക്രമണം നടത്തിയതെന്ന് നേതാക്കൾ ആരോപിച്ചു. തെരഞ്ഞെടുപ്പിലൂടെ തങ്ങൾ മറുപടി നൽകുമെന്നും അന്തിക്കാട് മേഖലയിൽ നിന്ന് റെക്കോർഡ് ഭൂരിപക്ഷം സുനിൽകുമാറിന് നേടിക്കൊടുക്കുമെന്നും ഇവർ പറഞ്ഞു. സംഭവത്തിൽ പ്രതിഷേധിച്ച് പ്രതിഷേധ പ്രകടനം നടത്തുമെന്നും നേതാക്കൾ അറിയിച്ചു.